Mini screen television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന gourishankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ അഞ്ചാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. എന്തൊക്കെയോ കാര്യങ്ങൾ തന്നിൽ നിന്ന് ഗൗരി ഒളിപ്പിച്ച് വെക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ശങ്കർ. ഇതേ തുടർന്ന് എന്താണ് ആ സത്യങ്ങൾ എന്നുള്ള കാര്യം അറിയുന്നതിനായുള്ള ശ്രമങ്ങളുമായി മുന്നിലേക്ക് പോകാൻ ശങ്കർ തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേസമയം പ്രൊഫസറെ പുറത്തിറക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി കൃത്യമായി ഗൗരി മുന്നിലേക്ക് പോയതിനെ തുടർന്ന് ഒടുവിൽ ജാമ്യം ലഭിച്ചിരിക്കുകയാണ് പ്രൊഫസർക്ക്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് ശങ്കറിൻ്റെ അച്ഛനെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേസമയം ശ്യാം വീട്ടിലേക്ക് എത്തിയതിനെ തുടർന്ന് ഗൗരിയും അതുപോലെ തന്നെ ആദർശും വളരെയധികം സന്തോഷമുണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ്. അച്ഛൻ്റെ മടങ്ങിവരവിന് വേണ്ടിയാണ് ഇത്രയും നാൾ കാത്തിരുന്നത് എന്നും ഇപ്പോൾ വളരെയധികം സന്തോഷം ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്ന് അവർ തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ താൻ ഒട്ടും തന്നെ സന്തോഷവാനല്ല എന്ന് വ്യക്തമാക്കുന്ന അയാൾ തനിക്ക് ശിക്ഷ അനുഭവിക്കേണ്ടത് ആവശ്യം തന്നെയാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.